ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള, ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് ഡ്രസ്സുകളാണ്. ഞാൻ ഒരുപാട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പം ചിലതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ ഓർഡേഴ്സൊക്കെ തരാം. ക്യാഷ് ഓൺ സോറി, നമ്മൾ മെയിൽ അയച്ച് തരുന്നതായിരിക്കും ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പം നേരെ ഡ്രസ്സൊക്കെ കാണാം. സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സുകളൊക്കെ എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡ്രസ്സ്. ഇതൊരു ഷാളിൽ ലൈനിങ് വെച്ച് തയ്ച്ചതാണ്. മുന്നിൽ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ബ്ലാക്കിൽ താഴെ ഫ്രില്ലൊക്കെ കൊടുത്ത് ഇത് ഫുള്ളി ഓപ്പൺ അല്ല, താഴെ ഓപ്പണാണ്. അതുപോലെ തന്നെ മേലെ ഓപ്പണാണ്. ഓപ്പൺ നമ്മൾ അമർത്തി അടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെ ഇതുപോലെ തന്നെ വെള്ളാട് യൂസ് ചെയ്യാത്തൊരു ചുരിദാറിൻ്റെ ഷോളിൽ കഫ്താനി തയ്ച്ചെടുത്താണ്. അപ്പോൾ അതിന് നെക്ക് കുറച്ച് ഇതൊരു ബനിയൻ ക്ലോത്ത് ശീല പോലെ ആയതുകൊണ്ട് നെക്ക് കുറച്ച് വലുതാണ്, ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 മീറ്ററിൽ ചെയ്തെടുത്ത രണ്ട് തട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുള്ളി ഓപ്പണാണ്. ബട്ടൺസൊക്കെ യൂസ് ചെയ്തിട്ട് കയ്യിൽ ഇലാസ്റ്റിക് വെച്ച് ഉണ്ടാക്കിയൊരു ടോപ്പാണ്. അപ്പോൾ ഇനി ഇതെന്ന് പറഞ്ഞാൽ ഇതും അതുപോലെ തന്നെ 2 മീറ്ററിൽ നമ്മളൊരു തുണിയെടുത്ത് കോളറിൽ ഇത് ഷർട്ടാണ് കേട്ടോ. മേലത്തെ പകുതി പാർട്ട് നമ്മൾ ഷർട്ടിൽ ചെയ്തൊരു പരിപാടിയാണ്. ഇതും അതുപോലെ 2 മീറ്റർ ഒരു തുണിയിൽ നമ്മൾ ചെയ്തെടുത്ത ടോപ്പാണ്. ഫുൾ നെക്കായിട്ട് സ്ലീവ്ലെസ് ആണ്. ഇത് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് ടൈ ചെയ്തെടുക്കാനുള്ളൊരു കയറാണ്. നമ്മൾ എലാസ്റ്റിക് യൂസ് ചെയ്യുന്നതിന് പകരം ഇതിൻ്റെ നമുക്കനുസരിച്ച് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ചെയ്തെടുത്ത സാധാ ഒരു സൈഡ് ഓപ്പൺ ചുരിദാറാണ്. ഇത് നമ്മൾ സാരിയിൽ ചെയ്തെടുത്തിട്ടുള്ള സാരിയുടെ ലേസാണ് നടുവിൽ വെച്ചിട്ട് നമ്മൾ 2 മീറ്റർ ചെയ്തെടുത്ത ഒരു ടോപ്പാണ്. ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഇത് നമ്മൾ സാരിയിൽ ചെയ്തെടുത്ത ഒരു റെഡ് കളർ കോമ്പിനേഷൻ ഉള്ള ടോപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഓർഡറൊക്കെ തരാം. പിന്നെ ഇതിൻ്റെ ഒന്നും വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല, കാരണം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ thank you.